ഓർത്തിടണം നാം റബ്ബിനെ, വാഴ്ത്തിടണം എപ്പോഴുമേ, വർഷിക്കണം കൃപയെന്നുമേ കാരുണ്യത്തിൻ കേദാരമേ. ഓർത്തിടണം നാം റബ്ബിനെ, വാഴ്ത്തിടണം എപ്പോഴുമേ, വർഷിക്കണം കൃപയെന്നുമേ കാരുണ്യത്തിൻ കേദാരമേ. സർവചരാചരങ്ങളെ കൃത്യമായി സൃഷ്ടിച്ചുള്ളവൻ കാണില്ല നമ്മളെവിടെയും സൃഷ്ടിപ്പിലോട്ടും ന്യൂനത. ഓർത്തിടണം നാം റബ്ബിനെ, വാഴ്ത്തിടണം എപ്പോഴുമേ, വർഷിക്കണം കൃപയെന്നുമേ കാരുണ്യത്തിൻ കേദാരമേ. മഴമേഘങ്ങൾ സൃഷ്ടിച്ചുള്ളവൻ വിണ്ണിലേക്കായി ചൊരിയുന്നവൻ സസ്യങ്ങളെ ഉയർത്തുന്നവൻ അവൻ മാത്രമല്ലോ രക്ഷകൻ. ഇല്ലില്ല നമ്മൾക്കൊരാശ്രയം കിട്ടില്ല വേറെ എവിടെയും, കാരുണ്യവാൻ കൃപയില്ലെങ്കിൽ എന്നതെപ്പോഴും ഓർക്കണം. ആരുണ്ട് പ്രാർത്ഥന കേട്ടിടാൻ, വേറാരാണുത്തരം നൽകുവാൻ? തേടരുത് നാം ഒരിക്കലും സൃഷ്ടികളോടായൊരു കാര്യവും. ഉത്കൃഷ്ടമാം റബ്ബിൻ നാമങ്ങൾ തൊണ്ണൂറ്റൊമ്പത് പേരിലും മുൻനിർത്തിയെന്നും തേടണം, അതിനായവ നാം പഠിക്കണം. അസ്മാഉൽ ഹുസ്ന കൊണ്ട് നാം അറിയണം കൃത്യമായി റബ്ബിനെ, അവയെ മുൻനിർത്തി നാം തേടണം, റഹ്മാനെല്ലാം പൊറുത്തിടും. ഓർത്തിടണം നാം റബ്ബിനെ, വാഴ്ത്തിടണം എപ്പോഴുമേ, വർഷിക്കണം കൃപയെന്നുമേ കാരുണ്യത്തിൻ കേദാരമേ. ഓർത്തിടണം നാം റബ്ബിനെ, വാഴ്ത്തിടണം എപ്പോഴുമേ, വർഷിക്കണം കൃപയെന്നുമേ കാരുണ്യത്തിൻ കേദാരമേ.